ഹായ്, അസ്സലാമു അലൈക്കും. എന്താ പാട്, സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ. പിന്നെ നല്ല അടിപൊളി ഗീ റൈസ് അഥവാ നമ്മളെ നെയ്ച്ചോറും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനായിട്ട് ചിക്കൻ ചുക്ക, ഈ രണ്ട് സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മളറിയിക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
അപ്പോൾ ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ മസാല വെക്കണം. അപ്പോൾ അതിലേക്ക് ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേക്ക് വേണ്ടത് ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലവറാണ്. നിർബന്ധമൊന്നുമില്ല, ഉള്ളവർ ഉപയോഗിച്ചാൽ മതി. ഒരു 2 സ്പൂണോളം കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതേക്ക് വേണ്ടത് വിനാഗിരി കേട്ടോ. ഏകദേശം ഒരു 1.5 സ്പൂണ് വിനാഗിരി ഇട്ടിച്ച് കൊടുക്കുക. വിനാഗിരി ഇട്ടിച്ചാൽ ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റായി വരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ എല്ലാം കൂടി. എന്നിട്ട് ഒരു മണിക്കൂറേലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മളൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തുള്ളി ഓയിൽ ഇട്ടിച്ചിട്ട് ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഓയിൽ കൂടുതൽ ഇട്ടിക്കത്ത് കുറച്ച് കൊടുത്താൽ മതി. ഓരോ പീസ് ഇങ്ങനെ വേറിട്ട് ഒന്നിൻ്റെ മേലെ ഒന്ന് തട്ടാതെ നിരത്തി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ചിക്കൻ നല്ല ഫ്രൈ ആവും ചെയ്യരുത്, ഒരു മുക്കാൽ വേവായാൽ മതി. അങ്ങനെ ഏകദേശം നമ്മൾ ചിക്കൻ ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് കോരി എടുക്കണം ഇനി. അതിനൊക്കെ സെറ്റായി. ചിക്കന് മുക്കാൽ വേവായിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്കിത് നേരെ ഒരു ഗ്രേവി ഉണ്ടാക്കിയിട്ട് ആ ഗ്രേവിയിലിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ ആ ഗ്രേവി ഉണ്ടാക്കാനുള്ള സാധനം എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. ഒരു 3 വലിയ ഉള്ളിയാണ് വേണ്ടത്. പിന്നെ 2-3 തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പട്ട ഗ്രാമ്പു ഏലക്ക, പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം, ടൊമാറ്റോ സോസ്, കുറച്ച് ഗരം മസാല കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പം നമുക്ക് ആദ്യം ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. പിന്നെ ഉള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടി ഇട്ടെടുത്തൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് വരും കേട്ടോ അതൊക്കെ. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ മസാല കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാ. അതുപോലെ തന്നെ ഒരു 1.5 സ്പൂണ് മുളക് പൊടിയാണ് വേണ്ടത്. കാശ്മീർ ചില്ലി ആണെങ്കിൽ ഒരു 2 സ്പൂണൊക്കെ ഇടാം കേട്ടോ. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടാ.
ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ആ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. അങ്ങനെ ആ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഫുള്ളായിട്ട് അതിലേക്ക് കൊട്ടി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. കൂടുതൽ ഇളക്കിയിട്ടുണ്ടെങ്കിൽ ചിക്കനൊക്കെ ചിലപ്പം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 3 സ്പൂണ് ടൊമാറ്റോ സോസ് ഇട്ടാൽ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കുക കേട്ടോ, ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 4 റെഡ് ചില്ലി, അത് നമ്മൾ ഉണക്കമുളക് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് കറക്കുക. അപ്പോൾ ഏകദേശം ഇതുപോലെ കിട്ടും. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1.5 ടീസ്പൂണ്, ഒരു 3/4 ടീസ്പൂണ് പഞ്ചസാര കേട്ടോ, 3/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ പാകത്തിനുള്ള ഉപ്പും കൂടി നോക്കിയിട്ട്. അപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മളെ ചിക്കൻ ചുക്ക. ഇനി ചെറുതായിട്ടൊന്നിങ്ങനെ തിളച്ച് വരുന്ന വരെ ഒന്ന് അടുപ്പിൽ തന്നെ വെക്കുക. തിളച്ചിങ്ങനെ വരുമ്പോൾ തീയൊക്കെ ഒന്ന് ഓഫാക്കുക കേട്ടോ. ഈ ടൈമിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങളെ പാകത്തിനാക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ചുടുവെള്ളം ഇറ്റിച്ചാൽ മതി കേട്ടോ. പിന്നെ അലങ്കോലപ്പണിക്കായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി മേലെ ഇട്ടെടുത്താൽ സാധനം സെറ്റായി. ഇനി ചെറുതായിട്ട് തിളങ്ങനെ വരുമ്പോൾ തീയൊക്കെ ഒന്ന് ഓഫാക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആക്കി. ഇനി ഇതിൻ്റെ കൂടെ നമുക്കുള്ളതെന്ന് നെയ്ച്ചോറാണ് കേട്ടോ, ഗീ റൈസ്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനും വേണ്ടി ആദ്യം നമുക്ക് വേണ്ടത് അതിക്ക് ഒരു ചെമ്പക്ക് വെച്ച് സൺഫ്ലവർ ഓയിൽ 2 സ്പൂൺ നെയ്യ് ഇട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് വന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉള്ളി, ക്യാരറ്റ് ഇതെല്ലാം കൂടി ഒന്നായിട്ടാണ് ഇട്ട് കൊടുത്താൽ മതി.
ഏകദേശം അതൊന്നുണ്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ റെഡിയായി വരുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റീലിൻ്റെ ചെമ്പ് വെക്കണവർ നോക്കുക, ഇതിലേക്ക് അടി പിടിക്കാൻ സാധ്യത. അപ്പോൾ തീ കുറക്കട്ടോ. അപ്പോൾ ഇതൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം കൊടുക്കണം കേട്ടോ. നമ്മൾ എത്ര ഗ്ലാസ് അരി എടുത്തുക്കണമെന്ന് വെച്ചാൽ അതിനുള്ള വെള്ളം അനുസരിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ 4 ഗ്ലാസ് അരി എടുത്തുക്കണം, അപ്പോൾ അതിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്. നെയ്ച്ചോർക്കായാലും ബിരിയാണിക്കായാലും ഉപ്പിടുമ്പോൾ എപ്പോഴും കുറച്ച് ഉപ്പ് കൂടുതലിടണം കേട്ടോ. വെള്ളത്തിൽ നമ്മളത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് എപ്പോഴും കുറച്ച് കൂടുതലായി തോന്നണം, എന്നാലത് വെന്ത് വരുമ്പോൾ അതിൽ ഉപ്പുണ്ടാവുള്ളൂ കേട്ടോ. അതിന് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഏകദേശം ഒക്കെ റെഡി ആയി കണ്ടോ, വറ്റി വന്നിട്ടുണ്ട് വെള്ളമൊക്കെ. ഈ ടൈമിൽ അടിയിൽ നിന്ന് തീയൊക്കെ മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു 3 സ്പൂൺ നെയ്യ് ഇറ്റിച്ച് കൊടുക്കട്ടോ. ഒരു 1.5-2 സ്പൂണോളം നെയ്യ് ഇറ്റിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ടൈമിൽ കാഷ്നട്ട്, മുന്തിരി, സവാള വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു 15 മിനിറ്റ് ദം അടിക്കണം കേട്ടോ.
അങ്ങനെ 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നെയ്ച്ചോറ് ദമ്മൊന്ന് പൊട്ടിച്ച് നോക്കാം എന്താ പാടെന്ന്. സംഭവം സെറ്റാട്ടാ. റൈസൊക്കെ നല്ല വേറിട്ടിട്ട് തന്നെ വന്നിരിക്കണത്. ചൂടാറുമ്പോൾ ഒന്നും കൂടി വേറിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കുന്നത് എപ്പോഴും കറക്റ്റായ സാധനം നമുക്ക് കറക്റ്റായി കിട്ടും. ചിലർ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എടുക്കും, ചിലർ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എടുക്കും. 2 ഗ്ലാസ് വെള്ളം എടുത്താൽ ഒന്ന് വേവ് ഏറിയ മാതിരി ഉണ്ടാവും. 1.5 ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ കുറച്ച് വേവ് കുറവുള്ള മാതിരി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇഷ്ടം പോലെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് നല്ല ചിക്കൻ ചുക്കയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ അടിപൊളി ചിക്കൻ ചുക്കയാണ് അതിൻ്റെ കോമ്പിനേഷൻ. അപ്പോൾ ഇവർ രണ്ടാളും കൂടിയുള്ള കൂട്ടുകെട്ടുണ്ടല്ലോ, ഒരാൾക്കും തകർക്കാൻ കഴിയില്ല മക്കൾ, അത്രയും വലിയ ആത്മബന്ധമാണ് ഇത് രണ്ടും കൂടി. പിന്നെ ചിക്കൻ ചുക്ക നമുക്ക് പൊറാട്ടൻ്റെ കൂടെ അതുപോലെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.